ഏവർക്കും നമസ്കാരം എൻ്റെ പേര് മീരാ ശിവകുമാർ ഞാൻ നിർമ്മലഭവൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ ഇന്ന് വായിക്കാൻ പോകുന്നത് ഈ ആഴ്ചത്തെ കൊച്ചേട്ട കത്ത് സ്നേഹമുള്ള ഡീ സി എൽ കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലം മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാൽ ഗ്രാമത്തിലെ എല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത് ഒരു സായാഹ്നം കടയുടെ ഉള്ളിൽ ആള് കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലച്ച് അതിൻ്റെ കുറ്റി നിലത്തേക്കിട്ടതാണ് കടലാസും മറ്റും ഇട്ടിരുന്ന വേസ്റ്റ് ബോക്സിലേക്കാണ് സിഗരറ്റ് കുറ്റി വീണത് പെട്ടെന്നാണ് അത് സംഭവിച്ചത് ഫാനിൻ്റെ കാച്ചേറ്റ് സിഗരറ്റിൻ്റെ തീ കള്ളാസുകളിലേക്ക് പടർന്നു തീയും പുകയും ഉയർന്നത് കണ്ട് കണ്ടപ്പോൾ കടയുടമ്മ അലറിക്കൊണ്ട് വെള്ളം വച്ചിരുന്ന് ജാറിനടുത്തേക്കോടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല അയാൾ വക്കറ്റും എടുത്തുകൊണ്ട് പുറത്തേക്ക് സഹായത്തിനായി നിലവിളിച്ചു എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും തീ ആള് പടർന്നിരുന്നു ഫയർഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കഴിട്ടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും പൊള്ളലും മുറവും മേച്ച നിലവിലച്ചു കൊണ്ടിരുന്ന അയാളോട് ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി കത്തി തുടങ്ങിയ സമയത്ത് നിങ്ങൾക്കത് കെടുത്താൻ കഴിഞ്ഞില്ല അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല കൈത്താങ്ങിക്കൊടുത്ത് അയാൾ ബിതുമ്പി കഴിഞ്ഞു നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ വെറും ഒരു കൊപ്പി പാൽ കൊണ്ട് തൊടുകതിൽ ചെറിയ തീ ഇസിയാക്കെടുത്താമായിരുന്നില്ലേ അയാൾ വീണും നിലവിളിച്ചു കൊണ്ട് പറഞ്ഞു ഞാൻ എന്തൊരു വെട്ടിയാണ് പാൽ വില കൊടുത്തു വാങ്ങുന്നത് കൊണ്ട് അത് ഒഴിച്ചു എന്ന് ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ടും തീ കെടുത്താമെന്നും കരുതി ഒരു കുപ്പി പാലിന് വിലയായി എൻ്റെ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരി നമ്മളിൽ ചിലർ ഇങ്ങനെയാണ് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കുകയില്ല വെറുതെ വച്ച് താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തെ സമുഖ എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുമ്പിൽ വെറുതെ വിട്ടികളാകും ഏതു തീരുമാനമെടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തര ഫലത്തിൽ നിന്ന് ഒഴിഞ്ഞു മറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കല്പിക്കുക സ്ഥിര ചുവലി നമ്മുടെ തെറ്റായ ശീലമാണ് വീഴ്ചകളാണ് തുടക്കത്തിൽ തീച്ചർ വളരെ ചെറുതാണ് ഒരു കുപ്പി പാൽ ധാരാളം മതി തീക്കെടുത്താൽ ഈ ഒരു കുപ്പി പാൽ നമ്മുടെ അഡീഷൻസും ഇഷ്ടങ്ങളുമാണ് കാടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പിക്ക് വേണ്ടി കട കത്താൻ കാരണമാകാറുണ്ട് അത് ആന മണ്ടത്തരമാണ് ഹോ അപ്പോൾ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ അയാളെ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും സമയം കഴിഞ്ഞുള്ള വീണ്ടു വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല നളചരിതം ആട്ടക്കാട്ടയിലെ ഉണ്ണവാര വിഖ്യാത ചോദ്യം മറക്കാതെ ഇരിക്കാം നിശ്ചയം വാർന്നൂരിഞ്ഞ അളവു സേതുബന്ധനോദ്യോഗമെന്തടോ വെള്ളം ഒരുങ്ങിപ്പോയിട്ട് അണ കെട്ടാൻ ശ്രമിക്കുന്നത് എന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ട് കാര്യം നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ അത് ഉചിതമായ സമയത്തും തന്നെയുമായിരിക്കട്ടെ സ്നേഹപൂർവ്വം സ്വന്തം വച്ചിട്ടെ നന്ദി നമസ്കാരം